ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുക്കറിലൊരു സാമ്പാർ എങ്ങനെ ചെയ്യാൻ നോക്കാം. 250 ഗ്രാം പരിപ്പ്, ഉള്ളി, ചീനിയൊരിക്ക, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് ഒരു 3-4 വിസിൽ വരുന്നത് വരെ പരിപ്പ് നന്നായിട്ട് വേവിച്ച് വിസിൽ പോയതിനകത്ത് തുറന്ന് നന്നായിട്ട് അതിനെ മസിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അവരക്കായ്, ക്യാരറ്റ്, കത്തിരിക്കായ്, രണ്ടല്ലി വെളുത്തുള്ളി, മുരിങ്ങക്കായ്, ഒരു തക്കാളി, മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ സാമ്പാർ പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ പുളിവെള്ളം, പുളി പിഴിഞ്ഞൊഴിച്ച് ആ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെണ്ടയ്ക്ക മാത്രം തനിയെ വെച്ച് അത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് വെണ്ടയ്ക്കയും കൂടി ഇട്ട് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരണ വരെ വേവിക്കണം. വിസിൽ കൂടി പോകാൻ പാടില്ല. അത് കഴിഞ്ഞ് അത് കടുക് വറുക്കാനായിട്ട് കടുക്, ഉലുവ, 2 വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് ആ സാമ്പാറിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ട് ഉലുവയുടെ പൊടിയുണ്ട്, ആ ഉലുവ പൊടി ശകലം ചേർത്ത് മല്ലിയിലയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിൽ തനിയെ ഒരു ചട്ടിയിൽ സാമ്പാർ പൊടി 1 സ്പൂൺ ഇട്ട് മൂപ്പിച്ച് അതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ സാമ്പാർ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.